സഖാവ് Pinarayi Vijayanന്റെയും അതുപോലെ ഇടതുപക്ഷ സർക്കാരിന്റെയും ഒക്കെ വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട്, അതായത് 9 വർഷം കൊണ്ട് 50 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ എന്ന എടുത്തുകാട്ടൽ, ആ എടുത്തുകാട്ടൽ പൂർണ്ണമായും ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ വളരെ വലിയ ഒരു നുണ, പച്ച നുണ പ്രചരിപ്പിക്കുന്നതിന് എതിർത്ത് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 9 വർഷം കൊണ്ട് 50 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്നും അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, പിന്നെ അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. LDF തന്നെ മൂന്നാം തവണയും വരണമെന്നും അതിനുവേണ്ടി എല്ലാവരും പ്രയത്നിക്കണമെന്നും ഇടതുപക്ഷം ഇവിടെ കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനം, വോട്ടർമാർ വോട്ട് ചെയ്യുമ്പോൾ ഓർക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നതാണ് ഈ വീഡിയോസും ഇപ്പൊ നടക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രചരണ പരസ്യങ്ങളുമെല്ലാം. അതിലേറ്റവും പ്രധാനമായി എടുത്തു കാണിച്ചിട്ടുള്ളതൊന്ന് വിഴിഞ്ഞമാണ്. പിന്നെ നാഷണൽ ഹൈവേ NH 66, അതുപോലെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ കെട്ടിട നിർമ്മാണങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ഇങ്ങനെ ഉള്ള മേഖലകളിൽ വന്നിട്ടുള്ള വലിയ കെട്ടിട നിർമ്മാണ വികസനങ്ങൾ, ഇതൊക്കെയാണ് എടുത്ത് കാണിച്ചിട്ടുള്ളത്. ഇത് പൂർണ്ണമായും നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. ഇപ്പൊ വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ പദ്ധതി, ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതി അന്ന് ഇടതുപക്ഷം എതിർത്തു. ഇന്നിപ്പോ ഇടതുപക്ഷം അത് പൂർത്തിയാക്കി, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇത് പൂർത്തിയാക്കി, അല്ലെങ്കിൽ അദാനി പൂർത്തിയാക്കി, പിണറായി നോക്കിക്കൊണ്ട് നിന്നു എന്നൊക്കെ പറയുന്നെങ്കിലും ഈ ഗവൺമെന്റ്, ഈ സർക്കാരിന് പങ്കാളിത്തമില്ല എന്നുണ്ടെങ്കിൽ, സർക്കാരിന്റെ ഇടപെടലില്ല എന്നുണ്ടെങ്കിൽ വിഴിഞ്ഞം പൂർത്തിയാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് വളരെ വ്യക്തമായ ഇടപെടൽ ആ സർക്കാരിന് കൂടി അവകാശപ്പെടാവുന്ന ഒന്ന് തന്നെയാണ് വിഴിഞ്ഞം. അതുപോലെ തന്നെയാണ് NH 66. NH 66-നെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ, ഗഡ്കരിയാണ് വളരെ ആവേശപൂർവ്വം ഈ പദ്ധതി നടപ്പിലാക്കിച്ചത്. പക്ഷെ കേരള സർക്കാരിന് അതിൽ വളരെ വ്യക്തമായ പങ്കുണ്ട്. സർക്കാരിന് പങ്കാളിത്തം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഇവിടെ ഈ റോഡിന്റെ വികസനം ഉണ്ടാവില്ല, റോഡുണ്ടായി വരില്ല. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകൾ പറഞ്ഞിട്ടുള്ളത് പോലെ കോഴിക്കോട് മുതൽ ഗോവ വരെ, പനജി വരെ വാഹനം ഓടിച്ചു പോയ ഒരാളെന്ന നിലയിൽ കേരളത്തിൽ ഈ റോഡിന്റെ പ്രവർത്തനം നടന്നിട്ടുള്ളത് എനിക്കറിയാം എത്രത്തോളം ഉണ്ട്. അത്രത്തോളം മറ്റെവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ കർണാടകയിൽ കുറച്ച് സ്ഥലം പണിയെടുത്തിട്ടുണ്ടെന്ന് കഴിച്ചാൽ പിന്നെ വേറെ എവിടെയും ഞാൻ അത്തരത്തിലൊരു ഇത് കണ്ടില്ല. അതുപോലെ പിണറായി സർക്കാർ അവകാശപ്പെടുന്ന മറ്റു ഒരു വികസന മേഖലയാണ് സ്കൂളുകളുടെ ബിൽഡിങ്ങുകളുടെ ഒരു മേഖല. അത് സർക്കാർ കടമെടുത്തതായാലും മറ്റെവിടെന്നെങ്കിലും കൊള്ളയടിച്ചതായാലും എന്ത് ചെയ്തതായാലും കേരളത്തിലെ സ്കൂളുകളിൽ ആവശ്യത്തിന് സ്കൂൾ ബിൽഡിങ്ങുകൾ ഉണ്ടായി എന്നത് പരമസത്യം തന്നെയാണ്. കാരണം നേരത്തെയൊക്കെ ഹൈസ്കൂളിന്റെയും UP സ്കൂളിന്റെയും ഒക്കെ റൂമുകൾ, ക്ലാസ് റൂമുകൾ എടുത്തുകൊണ്ട്, പിടിച്ചെടുത്തുകൊണ്ട് ക്ലാസ്സുകൾ, ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾ നടത്തേണ്ട ഗതികേട് പല സ്കൂളുകൾക്കും ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ട ക്ലാസ് റൂമുകൾ, അതും ഹൈടെക് ക്ലാസ് റൂമുകൾ കൊണ്ടുവരാൻ ഈ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു മേഖല നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യ മേഖല. ഇവിടെയാണ് പിണറായി സർക്കാർ പറയുന്ന ഏറ്റവും വലിയ നുണയും ഏറ്റവും വലിയ കൊള്ളയും. ഏറ്റവും കൂടുതൽ ഈ സർക്കാർ കൊള്ളയടിച്ചിട്ടുള്ളതും ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ളതും ഈ ആരോഗ്യ മേഖലയിലാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ചോദിക്കും, ആശുപത്രികളിൽ ബിൽഡിങ്ങുകൾ വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട്. ധാരാളം ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് മെഷീനറികൾ വന്നിട്ടുണ്ട്, പരിശോധനാ സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ എവിടെയാണ് വന്നിട്ടുള്ളത്? എവിടെയാണ് വന്നിട്ടുള്ളത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞതൊക്കെ ശരി. നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഒരു പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിലയിലാണ് വികസനങ്ങൾ ഉണ്ടാകുക. ഒന്ന്, അവന്റെ ആരോഗ്യപരമായിട്ടുള്ള വികസനം. രണ്ട്, അവന്റെ അടിസ്ഥാന സൗകര്യങ്ങളുള്ള വികസനം. ഈ രണ്ട് കാര്യങ്ങളുമാണ് ഒരു രാജാവായാലും മന്ത്രിയായാലും സർക്കാരായാലും ജനങ്ങൾക്ക് കൊടുക്കേണ്ടത്. ആരോഗ്യപരമായ വികസനവും അവന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനവും. അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള വികസനത്തിൽ നല്ലൊരു പരിധി വരെ മുന്നേറാൻ ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആരോഗ്യപരമായ മുന്നേറ്റത്തിൽ അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ 1% പോലും മുന്നോട്ട് പോകാൻ ഈ സർക്കാർ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊള്ളയടിക്കാൻ മാത്രമാണ്. ജനങ്ങളെ കൊള്ളയടിച്ച്, ജനങ്ങളുടെ ആരോഗ്യം കൊള്ളയടിച്ച്, വഞ്ചിച്ചവനെ കൊല്ലാക്കൊല ചെയ്ത് കൊന്ന് കുഴിച്ചു മൂടാൻ വേണ്ടിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ, തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതിലൊന്നാമത്തെ തെളിവ്, ഇവിടെ ഈ കഴിഞ്ഞ 9 വർഷമായി, 9 വർഷങ്ങളാണല്ലോ തുടർ ഭരണമടക്കം ഇവിടെ ഈ സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 9 വർഷത്തിനുള്ളിൽ ഈ സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള പരസ്യങ്ങളും വികസന കടലാസുകളും മറ്റെടുത്തുകാട്ടലുകളും എല്ലാം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആരോഗ്യരംഗത്തെ എത്ര സ്ഥാപനങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും? മെഡിക്കൽ കോളേജുകളായിക്കോട്ടെ, മറ്റു സ്ഥാപനങ്ങൾ എന്തായിക്കോട്ടെ, അവയെല്ലാം എന്താണ്? ഒക്കെ അലോപ്പതി ആശുപത്രികളാണ്. അതായത് ഇംഗ്ലീഷ് ചികിത്സ മാത്രം, അലോപ്പതി മരുന്നുകൾ മാത്രം ചികിത്സിക്കുന്ന ആശുപത്രിയും ആരോഗ്യ ചികിത്സാ മേഖലയിലുള്ള വളർച്ച മുഴുവൻ ഇവിടുത്തെ അലോപ്പതി ചികിത്സയിലും മറ്റും മാത്രമാണ്. അല്ലാതെ മറ്റ് ഏതെങ്കിലും ഒരു ചികിത്സാ വിഭാഗത്തിൽ, അത് ആയുർവേദത്തിലോ ഹോമിയോയിലോ സിദ്ധയിലോ യുനാനിയിലോ എന്തിലോ ആയിക്കോട്ടെ, ഇതൊക്കെ ഇവിടെ ഫലപ്രദമായി ചികിത്സിക്കുന്ന മേഖലകളാണ്. അതിലേതെങ്കിലും ഒന്നിൽ ഒരു വിഭാഗത്തിന്റെ ആയുർവേദത്തിന്റെ സർക്കാർ പഠിപ്പിക്കുന്നുണ്ടല്ലോ, കോളേജുണ്ടല്ലോ, ആയുർവേദ കോളേജുകളുണ്ട്, അതുപോലെ ഹോമിയോ ഡോക്ടർമാരുണ്ടായി വരുന്നത് എങ്ങനെയാണ്? അപ്പൊ ഇവരെയൊക്കെ പഠിപ്പിച്ചിറക്കുന്ന ഈ സംവിധാനത്തിൽ ഇവയുടെ വികസനങ്ങൾക്ക് വേണ്ടി അലോപ്പതിക്ക് ചെലവഴിക്കുന്നത് പോലെ തന്നെ കൃത്യമായ പണം ചെലവഴിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? അതാണ് ഇവിടെ ജനങ്ങളെ കൊള്ളയടിക്കാനും ജീവൻ വെച്ച് പന്താടി അവർക്ക് പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയ തെമ്മാടിത്തരമായിരുന്നു ഈ ആരോഗ്യരംഗത്തെ വികസനം എന്ന് പറയാൻ കാരണം. ഞാനിത് പറയാനൊരു കാരണമുണ്ട്. ഈ അലോപ്പതി രംഗത്തെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള, അങ്ങനെ തന്നെ അവരുടെ പാഠപുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള, അവരുടെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള, ഇനി അഥവാ അത്തരത്തിൽ ഉള്ളവയ്ക്ക് ചികിത്സ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കുറ്റമാണ് എന്ന് എഴുതി വെച്ചിട്ടുള്ള ആ ചികിത്സാ വിഭാഗങ്ങൾ പൂർണ്ണമായും ആ രോഗങ്ങളെ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയുന്ന മരുന്നുകളും മറ്റ് ചികിത്സാ വിധികളും മറ്റ് വിഭാഗങ്ങളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അലോപ്പതിക്ക് കൊടുക്കാൻ കഴിയുന്ന അതേ പരിഗണന മറ്റു വിഭാഗങ്ങൾക്കും കൊടുക്കേണ്ടതല്ലേ? അതെന്തുകൊണ്ട് കൊടുക്കുന്നില്ല? കൊള്ളയടി നടക്കില്ല. മരുന്ന് മാഫിയകളുടെ ആ കൊള്ള, മരുന്ന് മാഫിയകൾ കൊള്ളയടിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ അതിലൊരു വിഹിതം വാങ്ങി ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റില്ല മറ്റുള്ളതിനെ വികസിപ്പിച്ചു കഴിഞ്ഞാൽ. ഞാനൊരു ഉദാഹരണം പറയാം. ക്യാൻസർ രോഗത്തിന് ഫലപ്രദമായ മരുന്നുള്ളത് സിദ്ധയിലാണ്. സിദ്ധ ചികിത്സാ വിഭാഗത്തിൽ ഏത് ക്യാൻസർ ആയാലും പുഷ്പം പോലെ, ഒരു ജലദോഷം പോലെ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇപ്പോ വിവാദമായി നിൽക്കുന്ന പേപ്പട്ടി വിഷം, അതിന് ഹോമിയോയിൽ 100% ഫലപ്രദമായ മരുന്നുണ്ട്. ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ജലദോഷവും സാധാരണ ഒരു മൂക്കിപ്പനിയും ചികിത്സിക്കുന്ന അതേ ലാഘവത്തോടു കൂടി അതിനെ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയും. ഇനി ഞാൻ രണ്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. ഉമ്മൻ‌ചാണ്ടി എന്ന ഒരു ജനകീയനായ ഒരു ജനപ്രതിനിധി ഉണ്ടായിരുന്നു, ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഇവിടെ. അദ്ദേഹത്തിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ എന്നൊരു മഹാരോഗം സ്ഥിരീകരിച്ചു. അദ്ദേഹത്തെ ചികിത്സിച്ചത് അങ്കമാലിയിലുള്ള ഒരു സിദ്ധവൈദ്യനാണ്. സിദ്ധവൈദ്യനെ അദ്ദേഹം സമീപിച്ചു. അദ്ദേഹം ചികിത്സ ഏറ്റെടുത്തു. ഒരു മാസക്കാലം തുടർച്ചയായി മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. 6 മാസക്കാലം തുടർച്ചയായി മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു മാസക്കാലം മാത്രം മരുന്ന് കഴിച്ചു. എന്നിട്ട് നിർത്തി. മറ്റ് മേഖലകളിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹത്തിന്റെ മറ്റു മേഖലകളെല്ലാം അദ്ദേഹം ഇറങ്ങിപ്പോയി. ക്യാൻസർ മാറി. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ ക്യാൻസർ മടങ്ങി വന്നു. അത് മടങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 6 മാസം മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ക്യാൻസർ വീണ്ടും മടങ്ങി വന്നപ്പോൾ ഇതേ വൈദ്യനെ തന്നെ, സിദ്ധവൈദ്യനെ തന്നെ സമീപിച്ചു. അദ്ദേഹം നല്ല തെറി കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇന്നും ജീവിച്ചിരിക്കുന്ന വൈദ്യരാണെന്ന് ചിന്തിക്കണം. ഇന്നും ചികിത്സിക്കുന്നുണ്ട്, ക്യാൻസറിന് ചികിത്സിക്കുന്ന വൈദ്യരാണ്. അപ്പോൾ അദ്ദേഹത്തെ വീണ്ടും സമീപിച്ചു. അദ്ദേഹം വീണ്ടും മരുന്ന് കൊടുത്തു. 6 മാസക്കാലം തുടർന്ന് മരുന്ന് കഴിക്കണം എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞു. പക്ഷേ 1.5 മാസത്തിന് ശേഷം ഉമ്മൻ‌ചാണ്ടി മരുന്ന് കഴിപ്പ് നിർത്തി. പഴയതുപോലെ സാധാരണ ജീവിതത്തിലേക്ക് അദ്ദേഹം കടന്നു. പിന്നെ ഒരുപാട് വർഷം അദ്ദേഹത്തിന് ക്യാൻസർ ഇല്ലായിരുന്നു. പിന്നെ മൂന്നാമതും ഒരുപാട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ക്യാൻസർ അദ്ദേഹം ശ്രദ്ധയിൽപ്പെട്ടു. പരിശോധനയിൽ ഈ സിദ്ധവൈദ്യൻ ചികിത്സിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റ് മെഡിസിനുകളെ ചികിത്സിക്കാൻ പോയത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ക്യാൻസർ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദമുണ്ടാക്കിയത് നമ്മൾ കണ്ടു. ആ വിവാദങ്ങൾക്ക് അവസാനം ആധുനിക ചികിത്സാ രീതിയിൽ മോഡേൺ മെഡിസിന്റെ, അതായത് അലോപ്പതിയുടെ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ അദ്ദേഹത്തിന് ലഭിച്ചു. അതിന്റെ ഫലമായിട്ട് ഇനി ഒരിക്കലും ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ആ മെഡിസിൻ വിഭാഗത്തിന് ചെയ്യാൻ കഴിഞ്ഞു. ഇനി ഉമ്മൻചാണ്ടിക്ക് ഈ ലോകം അവസാനിക്കുന്ന കാലം വരെ ഒരു ക്യാൻസർ വരില്ല. ആ നിലയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഒരു വലിയ വിജയമാണ്. പിന്നെ പേപ്പട്ടി വിഷം, അതിനും ഇതുപോലെ ഹോമിയോയിൽ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയ ഒരുപാട് ഹോമിയോ ഡോക്ടർമാരുണ്ട്. ഇവരൊക്കെ സർക്കാരിന്റെ അംഗീകൃത ഡോക്ടർമാരാണെന്ന് ചിന്തിക്കണം. അപ്പോൾ ഇത്തരത്തിൽ മാരകമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ അലോപ്പതിയിൽ മെഡിസിൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസർ ആയാലും പേപ്പട്ടി വിഷമായാലും അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു മേഖലകളായാലും ഒക്കെ മരുന്നില്ലാതെ മരണത്തിലേക്ക് തള്ളിവിടുന്ന അവസ്ഥയിൽ ഇവിടെ ചികിത്സിച്ച് ആ മരുന്ന് കൊടുത്ത് പഴയ സ്ഥിതിയിലേക്ക്, പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചികിത്സാ സമ്പ്രദായങ്ങളൂടെ ഉണ്ടായിട്ടും അതൊന്നും കാണാതെ ഈ കഴിഞ്ഞ 9 വർഷം കൊണ്ട് ഇവരുടെ വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ അലോപ്പതി എന്ന് പറയുന്ന ഒരു ഒറ്റ വിഭാഗത്തിൽ മാത്രമാണ് വന്നിട്ടുള്ളതെങ്കിൽ, അതിനെ മാത്രമാണ് എടുത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി, ജനങ്ങളെ കൊന്നുകൊണ്ട് കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള വികസന പ്രവർത്തനമാണ് ഈ പിണറായി സർക്കാർ കാഴ്ചവെച്ചത് എന്ന് തന്നെയാണ്. ഈ പറഞ്ഞ മെഡിക്കൽ മാഫിയയുമായി ചേർന്നുകൊണ്ടുള്ള അതിനൊരു ബില്ല് വരെ ഉണ്ടാക്കി കൊടുത്തു, ആശുപത്രി സംരക്ഷണ ബിൽ എന്ന് പറഞ്ഞുകൊണ്ട്.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ നായ പട്ടി വളർത്തൽ കേന്ദ്രമായി കേരളം വളരുന്നത്. ലോകത്തെവിടെയുമില്ലാത്തൊരു പ്രതിഭാസമാണ്. അത് കഴിഞ്ഞ ദിവസം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നത് കൊണ്ട് ഞാൻ വിശദീകരിച്ചുകൂടെ പറയുന്നില്ല. പിന്നെ മറ്റൊന്നാണ് വന്യമൃഗങ്ങളെ കാരണം ഇവിടെ ഇറങ്ങി നടക്കാൻ നിവൃത്തിയില്ല, മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ല എന്ന ഒരവസ്ഥ. ലോകത്ത് മറ്റെവിടെയും ഇല്ലാത്ത വിധത്തിലുള്ള വിനാശകാരികളായിട്ടുള്ള കുറെ എന്താ പറയുക അധികാരങ്ങളാണ് ഇവിടുത്തെ വനംവകുപ്പ് മേധാവികൾക്ക് ഇവിടെ സർക്കാർ പടച്ചു കൊടുത്തിട്ടുള്ളത്. അതിന്റെ ബുദ്ധിമുട്ട് ഇവിടുത്തെ ജനങ്ങൾ ചില്ലറയൊന്നുമല്ല അനുഭവിക്കുന്നത്. മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് പകരം, മനുഷ്യന്റെ അടിസ്ഥാന ജീവിതത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പകരം, മൃഗങ്ങളെ വനമേഖലയിൽ ഒതുക്കി നിർത്തുന്നതിന് പകരം, അവയുടെ എണ്ണം ക്രമീകരിച്ചുകൊണ്ട് സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് പകരം മനുഷ്യനെ ആട്ടിയോടിച്ച് അവന്റെ കിടപ്പാടവും കൃഷിയിടവും പിടിച്ചെടുത്തുകൊണ്ട് കാടും കാട്ടരുവിയുമാക്കി മാറ്റാനുള്ള ഒരു അജണ്ട, ആ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി മാത്രം ഇവിടെ ഒരു വനം വകുപ്പും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന്റെ അടിസ്ഥാന വികസനത്തിൽ ആരോഗ്യം, ജീവിതം, പുനരുജ്ജീവനം ഈ ഒരു മേഖലയിൽ ഈ സർക്കാർ 100% പരാജയപ്പെട്ട് നിൽക്കുകയാണ്. അവിടെയാണ് രണ്ട് മേഖല, ആരോഗ്യ മേഖലയും അടിസ്ഥാന വികസന മേഖലയും നോക്കുമ്പോൾ അടിസ്ഥാന വികസന മേഖലയിൽ സ്കൂളുകൾക്ക് ബിൽഡിംഗ് ഉണ്ട്, അതുപോലെ ആശുപത്രിക്ക് ബിൽഡിംഗ് ഉണ്ട്, ഏത് അലോപ്പതി ആശുപത്രികൾക്ക് ബിൽഡിംഗ് ഉണ്ട്, സഞ്ചരിക്കാൻ നല്ല റോഡുണ്ട്, അതുപോലെ ഗ്യാസ് ഗെയിൽ പൈപ്പ് ലൈൻ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്, അതുപോലെ വിഴിഞ്ഞത്ത് ഒരു കണ്ടെയ്നർ ടെർമിനൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ശരി തന്നെ. പക്ഷെ മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മനുഷ്യൻ, സാധാരണക്കാരൻ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഈ സർക്കാർ എന്ത് വികസനമാണ് ഇവിടെ കാഴ്ചവെച്ചത്? ആർക്ക് വേണ്ടിയാണ് ഈ സർക്കാർ ഭരിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ്? അതുകൊണ്ട് പിണറായി സർക്കാർ പറയുന്നത് പച്ച നുണയാണ്, പച്ച നുണയാണ്. ഇവിടെ മനുഷ്യർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി ഇവിടെ ഒരു ഭരണം ഇവർ കാഴ്ചവെച്ചിട്ടില്ല. ഇവിടെ ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത് ഇവിടെ അദാനിമാർക്ക് വേണ്ടിയിട്ടും അംബാനിമാർക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതുപോലുള്ളവർക്ക് വേണ്ടിയിട്ടും മെഡിക്കൽ മാഫിയകൾക്ക് വേണ്ടിയിട്ടും അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുമാണ് ഇവിടെ ഭരണം കാഴ്ചവെച്ചിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് പട്ടിണിയിൽ, ജപ്തി ഭീഷണിയിൽ അങ്ങനെ ഉള്ള കിടപ്പാടം നഷ്ടപ്പെട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരത്തിലേറ്റണോ വേണ്ടയോ എന്ന് ജനം ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. അങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന് ഇനിയും സമയമുണ്ട്. തെറ്റിതിരുത്തി മുന്നോട്ട് പോകണം.
Different angles. Don't forget to subscribe and support this channel.